ഇതിൻ്റെ ഒരു സൈഡിൽ കല്ലാറാണ്. അപ്പോൾ അതിന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി കാടാണ്. നമ്മുടെ ഈ കാട്ട് വഴിയിലൂടെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. ടോട്ടലായിട്ട് ഏകദേശം 1.5 ഏക്കർ 1.53 സെൻസാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിയുണ്ടോ, ഇതുവഴി നമുക്ക് വലിയ വണ്ടി കയറി വരും. പക്ഷേ അതിങ്ങനെ ടാർ ചെയ്തിട്ടില്ല. അത് അരുവിയൊക്കെ ഇങ്ങനെ ക്രോസ് ചെയ്ത് അരുവിയിലൂടെയൊക്കെ ക്രോസ് ചെയ്താണ് പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. നമ്മുടെ കല്ലാറിൻ്റെ ഒരു കൈവഴിയാണ് ദേ പോണത് കേട്ടോ. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ദാ ഈ കാണുന്നതാണ്. ഇപ്പോൾ ഇതിനകത്ത് കുറേയധികം റബ്ബറൊക്കെ വെച്ചിരിക്കുവാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ കല്ലാറാണ്. അപ്പോൾ അതിന് ചുറ്റും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി കാടാണ്. വൈൽഡ് അനിമൽ സൈറ്റിംഗ് ഒക്കെ ഒത്തിരിയധികം കിട്ടുന്ന ലൊക്കേഷനാണ്. അങ്ങനെയുള്ള ഒരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു ജംഗിൾ റിസോർട്ടൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പറ്റുന്നൊരു ലൊക്കേഷനാണ്. നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത് തിരുവനന്തപുരം Ponmudi ക്ക് സമീപമാണ്. അതായത് Ponmudi യിലേക്ക് വരുമ്പോൾ കല്ലാറിലെ ആദ്യത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ഇടത്തോട്ട് കാണുന്ന വഴി, ആ വഴിയെ നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് ഇടയ്ക്ക് അവാർഡൊക്കെ ലഭിച്ചില്ലേ ലക്ഷ്മിക്കുട്ടി അമ്മ, പുള്ളിക്കാരി നമ്മുടെ ഈ ആയുർവേദം അല്ലെങ്കിൽ ഇതുപോലുള്ള മരുന്നുകളിലൊക്കെ വൈവിധ്യം നേടിയ ആ രീതിയിൽ ഫേമസ് ആയ ആളാണ്. അവരെ വീട്ടിലേക്കൊക്കെ ഇതുവഴിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. ആ രീതിയിലുള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ബാക്കി വിഷ്വൽസ് കാണാം. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. അപ്പോൾ ഈ നേച്ചർ വൈബിൽ ഒരു ജംഗിൾ റിസോർട്ടൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്രണ്ട്സ് ചേർന്ന് അവർ മുന്നേ ഒരു 4-5 വർഷം അവർ ഈ ഒരു ഐഡിയയിലൊക്കെ വാങ്ങിയിട്ടതാണ്. പക്ഷേ ഇപ്പോൾ അവർ പലരും പല സ്ഥലങ്ങളിലായി ഇങ്ങോട്ടേക്ക് വന്ന് നോക്കാനും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇത് സെയിലിന് വന്നിട്ടുള്ളത്. നല്ലൊരു ലൊക്കേഷനാണ്. ഇതിനകത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വണ്ടിയൊക്കെ കയറി വരും കേട്ടോ. അപ്പോൾ അവർ വന്നത് ജീപ്പിലായിരുന്നു, നമ്മുടെ അത് വിൻസർ EV ആയിരുന്നു. അപ്പോൾ അവർ വിചാരിച്ച് ചിലപ്പോൾ അത് വരൂല എന്നുള്ള ചിന്തയിലാണ് നമ്മളിങ്ങോട്ട് കുറച്ചു ദൂരം നടന്ന് കയറി വന്നത്. ശരിക്കും പറഞ്ഞാൽ വിൻസറൊക്കെ ഈസി ആയിട്ട് കയറി വരും. വഴി അങ്ങനെ അത്രയും ഭയങ്കര കടുപ്പമുള്ള വഴിയൊന്നുമല്ല. ഈസിലി നമുക്ക് വണ്ടി അകത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് സുഖമായിട്ട് വണ്ടി കയറ്റാൻ പറ്റുന്ന രീതിയിലാണ് കണ്ടീഷനുള്ളത്. ദേ ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. അത്യാവശ്യം ഭയങ്കരമായിട്ടുള്ള സ്ലോപ്പും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇവിടെയൊക്കെ എന്തെങ്കിലും കോട്ടേജസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ലൊക്കേഷൻ. ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. ഭയങ്കര ഇങ്ങനെ ചൂടും കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴും ഈ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. അപ്പോൾ ഒരു നേച്ചർ വൈബിലൊക്കെ വന്ന് ഇവിടേക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു ലൊക്കേഷനാണ്. നമുക്കിത്തിരി ഹൈറ്റിലൊക്കെയുള്ള കോട്ടേഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമ്മൾ ആദ്യം കാണിച്ച അരുവിയാണ് കേട്ടോ. ഈ അരുവി ക്രോസ് ചെയ്ത് വന്നിങ്ങനെ കുറച്ച് ഫ്രണ്ടിലോട്ട് നിന്ന് അതുവഴി നമുക്ക് ഗേറ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഇതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാം. ദാ ഇവിടെ ആണെങ്കിൽ ഫോറസ്റ്റിൻ്റെ ഒരു മാർക്കിംഗ് ഉണ്ടാവും. ദാ ഈ ഇരിക്കുന്ന കല്ല് കണ്ടോ. അപ്പോൾ അങ്ങനെയുള്ള മാർക്കിങ്ങിൻ്റെ ഇപ്പുറത്തൂടെ ഇടതുവശത്തൂടെയും നമുക്കിതുവഴി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറാവുന്നതാണ്.
ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു അതിരാണ്. ഈ ഭാഗത്ത് കാണുന്നത് കല്ലാറാണ്. നമുക്കിവിടെ നിന്ന് കല്ലാറിലേക്ക് ഇറങ്ങാനായിട്ട് ഒരു പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ കല്ലാർ കുറച്ചുകൂടെ താഴ്ന്നാ കിടപ്പുള്ളത്. അപ്പോൾ നമ്മളൊരു റിസോർട്ട് പോലെ എന്തെങ്കിലുമൊക്കെ ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് അങ്ങോട്ടേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്സ് ചെയ്താൽ മതിയാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് കല്ലാറിലേക്ക് ഈസി ആക്സസ് ആണ്. മോനെ സീനെന്ന് പറഞ്ഞാൽ സീൻ ലൊക്കേഷൻ കേട്ടോ. നമ്മളിതാ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് നമ്മുടേതാ ഈ കല്ലാറിൻ്റെ ഈ ഒരു കല്ലാർ ഒഴുകി പോകുന്ന സ്ഥലത്താണ് വന്ന് നിൽക്കുന്നത് കേട്ടോ. ഇവിടെ നോക്കിയാൽ ഫുള്ള് ഉരുളൻ കല്ലുകളാണ്. നമുക്കിവിടെ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ മഴ സമയത്ത് ഇവിടെ വെള്ളം ചിലപ്പോൾ അടിച്ച് പുറത്തേക്കായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം നോക്കിയും കണ്ടുമൊക്കെ ഇവിടെ വരുന്നവർ ഇതിലിറങ്ങുക. നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ശരിക്കും ഇങ്ങനെ ഒന്ന് വഴിയിട്ട് കഴിഞ്ഞാൽ അവിടെ കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വരാം കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമുക്കിതാ ഈ സീൻ ലൊക്കേഷനിൽ വരാം. ശരിക്കും ഞാൻ പറഞ്ഞതുപോലെ ആഹാ വെള്ളമൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അടിപൊളി ലൊക്കേഷൻ. ശരി, ദാണ്ട ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നമുക്കിതാ ഇവിടെയൊക്കെ വന്ന് നിന്ന് ഇറങ്ങാനൊക്കെ ആയിട്ടുള്ളൊരു അവസരം നമ്മളെ ഇവിടെയുള്ള ഗസ്റ്റിന് കൊടുത്താൽ തന്നെ സെറ്റ് എന്ന് പറഞ്ഞാൽ അത്രയും മുതലാണ്. ഈ ഒരു വൈബ് വേറെ എവിടെ കിട്ടും? അടിപൊളി ലൊക്കേഷൻ കേട്ടോ. ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ മിസ് ചെയ്യല്ലേ, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതുപോലൊരു ലൊക്കേഷനിൽ നമുക്കൊരു റിസോർട്ടോ, ഇനി നിങ്ങൾ റിസോർട്ട് തന്നെ വേണ്ട, നമുക്ക് എന്നും സിറ്റിയിൽ കിടക്കാണ്ട് വല്ലപ്പോഴൊക്കെ വന്ന് താമസിക്കാനായിട്ട് ഇതിനകത്തൊരു കോട്ടേജ് ചെയ്തിട്ടാൽ മതി കേട്ടോ. വല്ലപ്പോഴും വന്നാൽ അതിനകത്ത് നിൽക്കുക, ഇതുപോലെ കാട്ടരുവിയിൽ കുളിക്കാം, ഇവിടെ നിന്ന് കാട്ടിനകത്ത് കിടന്ന് നല്ല രസമായിട്ടൊക്കെ പോവാം. നിങ്ങളുടെ ഇതുപോലെ വൈൽഡ് ലൈഫുമായിട്ടൊക്കെ അടുത്തൊക്കെ ഇടപഴകാൻ താല്പര്യമുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. നമ്മളിപ്പോൾ ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു അതിരിലൂടെയാണ് നടക്കുന്നത്. അതായത് നമ്മുടെ പ്രോപ്പർട്ടിക്ക് അകത്തല്ല, ഇപ്പുറത്തെ സൈഡിൽ ഈ കാടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു സൈഡ് ഫുള്ളായിട്ട് ഫോറസ്റ്റിൻ്റെയിലാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിൽ കമേഴ്സ്യൽ ആക്ടിവിറ്റീസ് എന്ത് വേണമെങ്കിലും ചെയ്യാം. നമുക്കതിനകത്ത് കെട്ടണമെന്നെങ്കിലും ചെയ്യണമെങ്കിൽ ചെയ്യാം, അതിനെല്ലാത്തിനും പെർമിഷൻ കിട്ടും. ദേ ഇത് നോക്കിയേ, ഇത് വന്നിട്ട് നല്ല തിക്കായിട്ടുള്ള ഫോറസ്റ്റാണ്. ഇതിനകത്തൂടെ ഒരു നടവഴിയുണ്ട്. ഇതുവഴി കയറിയാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും കേട്ടോ. അത് ശരിക്കും ഇത് നമ്മൾ പെട്ടെന്ന് തീർത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്ന ഷൂട്ടാണ്. പക്ഷേ ഇതിനകത്ത് ഇവിടെയുള്ള കാഴ്ചകളും ഇതുപോലെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ വല്ലപ്പോഴൊക്കെയല്ലേ നടക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇന്ന് ഇതിനകത്തൂടെ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുവാണ്. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഏറ്റവും മേൽഭാഗത്തേക്കുമാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു 2-3 തട്ടുകളായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമ്മൾ നേരത്തെ കയറി വന്ന ആദ്യം ഇതിലേക്ക് എൻട്രൻസ് കയറി വന്ന സ്ഥലം ദേ താഴെയാണ്. നമ്മളിപ്പോൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ചുറ്റി കല്ലാറിൻ്റെ അതുവഴിയെ കറങ്ങി കാട്ടിനകത്തൂടെ കയറിയിട്ടാണ് തിരിച്ച് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമ്മുടെ പ്ലോട്ടിന് ചുറ്റും ഇത് മുള്ളുവേലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ കറക്റ്റായിട്ട് അതിര് തിരിച്ചിട്ടുണ്ട്. എന്ത് തരത്തിലുള്ള കമേഴ്സ്യൽ ആക്ടിവിറ്റി ആയാലും ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. ഇവിടുത്തെ ഒരു മേജർ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ Ponmudi ലൊക്കേഷനിൽ റിസോർട്ടിന് പറ്റിയ പ്രോപ്പർട്ടീസ് ഇതുപോലെയൊന്നും വിൽക്കാനായിട്ടില്ല കേട്ടോ. ഇതുപോലെ വളരെ ചുരുക്കം ചില പ്രോപ്പർട്ടീസാണ് ഇതുപോലെ സെയിലിന് വരുന്നത്. അതായത് നമുക്കിതുപോലെ കമേഴ്ഷ്യൽ ആക്ടിവിറ്റിയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷൻ. ഞാൻ ഇതിലൊരു ഡ്രോൺ വിഷ്വലിൽ കാണിച്ചു തരാം. അതിനകത്ത് ഒരു ക്ലിയർ ചെയ്തിട്ടിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഉണ്ടാവും. അത് വരുന്നത് ഇവിടെ ഇപ്പോൾ റോപ്പ് വേയുടെ ഒരു വർക്കും ഒരു പ്രൈവറ്റ് റിസോർട്ടും ഒക്കെ ആയിട്ട് ഇനിയിപ്പോൾ ഉടനെ തന്നെ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ ഇവിടെ നമുക്ക് ഡെവലപ്മെൻറ്റ് സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ റിസോർട്ടൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൊക്കേഷനാണ്. എന്തായാലും താല്പര്യമുള്ളവർ ഇതിൻ്റെ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലാക്കാം. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 95,000 രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് കല്ലാർന്നുള്ള ആദ്യത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ എന്താ ഇവിടെ നിന്ന് ഇടത്തോട്ട് കാണുന്ന റോഡ് കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക്. ഫുള്ളായിട്ട് വലിയ വണ്ടി പോകുന്ന വഴിയാണ്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഇതുപോലെ പിന്നീട് അങ്ങോട്ടേക്കൊക്കെ ഫുള്ളായിട്ട് ഫോറസ്റ്റ് ഏരിയയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് നമുക്കിതുപോലുള്ള പ്രോപ്പർട്ടീസ് വാങ്ങാൻ കിട്ടത്തില്ല. നമുക്ക് ഈ ഒരു ലൊക്കേഷനിലാണ് ഫോറസ്റ്റിനോട് ഏറ്റവും ചേർന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഈ റിസോർട്ട് ബേസ്ഡ് ആയിട്ടുള്ള കൺസെപ്റ്റിനെ ചേർന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ഇപ്പം നമുക്കിവിടെ റോപ്പ് വേ പോലുള്ള കുറേയധികം പ്രോജക്ട്സ് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഭീമ ഗ്രൂപ്പിൻ്റെയൊക്കെ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ഇതിനകത്ത് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇതിനകത്തേക്ക് ഡ്രോൺ വിഷ്വലിൽ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ടൂറിസം ബേസ്ഡ് ആയിട്ടുള്ള ഐഡിയാസ് ഉള്ളവർക്ക് പറ്റിയൊരു ലൊക്കേഷനാണ്.